നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം പൊടിപൊടിക്കുകയാണ്. എൽ ഡി എഫിനെ ശബരിമല വിഷയം മൂലം ജനങ്ങൾക്കിടയിൽ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ അവസരം കിട്ടിയത്. തെരഞ്ഞെടുപ്പിനേക്കാൾ ശബരിമലയേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മുടെ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് L D F വലിയ പ്രതീക്ഷയിലാണ്. എന്നാൽ അവർക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ണൂരിൽ എതിരാളികളെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും പിൻവലിപ്പിച്ച് പതിനാല് വാർഡുകളിൽ C P M ഏകപക്ഷീയമായി വിജയം പ്രഖ്യാപിച്ചതിനെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. ആ വാർത്ത നിലനിൽക്കുകയില്ല. Nota രംഗത്തുണ്ടാവും. C P M വിരുദ്ധ വോട്ടുകൾ, അത് ബി ജെ പിക്കാരുടെ ആണെങ്കിലും Congress ഉകാരുടെ ആണെങ്കിലും ഏകീകരിച്ച് നോട്ടയ്ക്ക് കിട്ടുമ്പോൾ C P M വെള്ളം കുടിക്കും എന്നതായിരുന്നു എൻ്റെ വാർത്ത. എന്നാൽ ആ വാർത്തയ്ക്കടിയിൽ വന്ന കമന്റുകളിൽ പലതും എന്താണ് ഇങ്ങനെ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ Nota ബാധകമല്ല എന്ന അടിസ്ഥാന കാര്യം പോലും അറിയത്തില്ലേ എന്ന് ചോദിച്ചാണ്. സത്യമാണത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ Nota ഇപ്പോൾ തൽക്കാലമില്ല. Nota മാത്രമല്ല, വി വി പാറ്റ് പോലുമില്ല. വി വി പാറ്റ് എന്ന് പറയുന്നത് നമ്മൾ വോട്ട് ചെയ്തത് ആർക്കാണ് എന്ന് സംശയമുണ്ടായാൽ പരിശോധിക്കാൻ നമ്മുടെ വോട്ടിംഗ് മെഷീൻ നമ്മൾ വോട്ട് ചെയ്തതിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് കിടക്കും, അത് എണ്ണി നോക്കിയാൽ മതി. വാസ്തവത്തിൽ വി വി പാറ്റ് പോലും ഇല്ലാതെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. സി പി എമ്മിൻ്റെ പൊള്ളത്തരം തുറന്നു കാട്ടാൻ ഇതിനേക്കാൾ വലിയ ഉദാഹരണം വേണോ? മോദി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നു, എസ് ഐ ആർ പോലും തട്ടിപ്പാണ്, വി വി പാറ്റിന്റെ എണ്ണം കൂട്ടണമെന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്യുന്നവർ ഇവിടെ അവരുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വി വി പാറ്റ് പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് കീഴിലാണ്. അവരാണ് വി വി പാറ്റ് പോലും പൂർണ്ണമായും ഇല്ലാതാക്കി നോട്ടയെ പടികടത്തി വോട്ടെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ Nota സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ നിരോധിച്ചിട്ടില്ല. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് ഡൽഹിയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനമാണ്. നോക്കുക, whereas the superintendent directions and control of the conduct of the election to the three municipal corporation of National Capital of Territory Delhi എന്നാണ് ആദ്യത്തെ പേജിൽ പറയുന്നുണ്ട്. ആറാമത്തെ പേജിൽ പറയുന്നു, director the there should be none of the above option in the ballot papers and electronic voting machines. വീണ്ടും അടുത്ത പേജിൽ പറയുന്നു, besides the returning officer of a ward shall provide an additional panel in part second result of counting to form eleven C appendix appended to the Delhi Municipal Corporation rules after the last name of the contesting candidate for showing total number of votes recorded as Nota in respect of each polling station. വീണ്ടും പറയും, Nota is to be treated as fictional electoral candidate while declaring the election result.
All the contesting candidate individually receive lesser votes than the fictional electoral candidate, that is Nota, then none of the contesting candidate will be declared as elected and fresh election shall be held for the seat. വളരെ കൃത്യമായിട്ട് പറയുകയാണ്, രണ്ടാമത് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നിട്ടും നോട്ടയാണ് മുമ്പിലെത്തുന്നതെങ്കിൽ രണ്ടാമതെത്തിയ ആൾക്ക് ജയിക്കാം. ഇതാണ് യഥാർത്ഥ നിയമം. ഈ നിയമം നടപ്പിലാക്കാൻ മടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ സി പി ഐ എം ശ്രമിക്കുന്നത്. എന്നാൽ അത് ഇക്കുറി വില പോവണമെന്നില്ല. നോമിനേഷൻ പിൻവലിക്കൽ നടപടിക്രമം പൂർത്തിയായുടൻ പാലായിലെ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. പാലായിലെ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ തന്നെയാണ് നോട്ട നടപ്പിലാക്കുന്നതിന് സുപ്രീം കോടതി വരെ പോയി നിയമപോരാട്ടം നടത്തി ഇത് നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടയെ ഒഴിവാക്കുന്നത് നിയമവിരുദ്ധമാണ്, അത് ബാധകമാക്കണം എന്നാവശ്യപ്പെട്ട് പരാതി കൊടുത്തിരിക്കുന്നു. പരാതി സ്വീകരിക്കാത്ത സാഹചര്യമുണ്ടായാൽ കോടതിയിൽ പോയി അതുകൂടി ഉൾപ്പെടുത്താനാണ് ഇപ്പോഴത്തെ നീക്കം. അതുകൊണ്ട് തന്നെ ഇക്കുറി പണി കിട്ടുമെന്നുറപ്പാണ്. ഇനി കോടതി നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബാലറ്റ് പേപ്പർ അടിക്കാൻ സമയമില്ല എന്ന ഒരു സാഹചര്യമുണ്ടായാൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെങ്കിലും ഇത് നടപ്പിലായിരിക്കും. എന്ന് വെച്ചാൽ ആളുകളെ ഭയപ്പെടുത്തി പിൻവലിപ്പിച്ച് എതിരാളികളില്ലാതെ ജയിച്ചു എന്ന ഗീർവാണം ഇക്കുറി കൂടെ സി പി എമ്മിന് അവസാനിപ്പിക്കേണ്ടി വരും. പാലായിലെ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷന്റെ ഡയറക്ടർ JamesVadakkan പറയുന്നത് കേൾക്കുക.
എതിർ സ്ഥാനാർത്ഥികളില്ലാതെ ഒരാൾ മാത്രം മത്സരിച്ച് അവിടെ സ്ഥാനാർത്ഥി ജയിച്ചതായി പറയുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവിടെ സ്ഥാനാർത്ഥിയില്ല എന്ന് പറയുന്ന വിഷയത്തിൽ നോട്ട എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണെന്നും അതുകൊണ്ട് നോട്ട ബട്ടൺ വെച്ച് അത്തരം ബൂത്തുകളിൽ അല്ലെങ്കിൽ വാർഡുകളിലെ ഇലക്ഷൻ നടത്തണമെന്നും ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ വിശദമായ പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരാതി കൊടുക്കാനുള്ള കാരണം സത്യത്തിൽ ഈ നോട്ട എന്ന് പറയുന്ന ബട്ടണിൻ്റെ ഒറിജിനൽ കേസ് പാലായിലെ സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനാണ് ആരംഭിച്ചത്. നമ്മളത് രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ഹൈക്കോടതിയിൽ കേസ്, സമാനമായ കേസ്, അതായത് നോട്ട വേണം എന്ന കേസ് വന്നപ്പോൾ അന്ന് Central Election Commission Election Commission of ഇന്ത്യയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ പറഞ്ഞത് സമാനമായ വിഷയങ്ങളടക്കം ചർച്ച ചെയ്യുന്നൊരു കേസ് സുപ്രീം കോടതിയിലുണ്ട്, അതുകൊണ്ട് ഈ കേസ് ഇവിടെ ഫയൽ ചെയ്യേണ്ട കാര്യമില്ല, ഇവർക്ക് വേണേൽ സുപ്രീം കോടതിയിലോട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവ് ചൂണ്ടിക്കാട്ടി നമ്മൾ നാല് നാല് രണ്ടായിരത്തി ഒമ്പതില് ഈ പീപ്പിൾസ് യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിൻ്റെ കേസിൽ കക്ഷി ചേർന്നു. നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി നാല് എന്ന സുപ്രീം കോടതി കേസായിരുന്നത്. ആ കേസിൻ്റെ വിധിന്യായത്തിൻ്റെ പത്താമത്തെ ഖണ്ഡികയിൽ കൃത്യമായിട്ട് സുപ്രീം കോടതി പറയുന്നുണ്ട്, one centre for consumer education Pala ആണ് ഇങ്ങനെ നോട്ട വേണം എന്ന വാദം ഉന്നയിച്ചതെന്ന് പറയുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതി ഹൈക്കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ Centre for Consumer Education Nota വിഷയത്തിൽ ഒറിജിനൽ കക്ഷിയായതുകൊണ്ട് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്, അതായത് നാമനിർദ്ദേശ പത്രികയൊക്കെ പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞ് ഈ ഓരോ ബൂത്തിലെയും സ്ഥാനാർത്ഥികളെ ഫൈനലൈസ് ചെയ്ത ശേഷം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ അവർ റിപ്പോർട്ട് പുറത്തുവിട്ട് അന്ന് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തന്നെ നമ്മൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് വിശദമായ കത്ത് നൽകിയിരുന്നു. ഇന്ന ഇന്ന കാരണങ്ങളാൽ നോട്ട എന്ന് പറയുന്നത് ഏത് തെരഞ്ഞെടുപ്പിൻ്റെ ഏത് വാർഡിലെയും അത് അത് ഒഴിവാക്കാനാവാത്ത ഒരു ഘടകമായതുകൊണ്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയും നോട്ടായും വെച്ച് അവിടെ പോളിംഗ് നടത്തണം എന്ന് കൃത്യമായി പറഞ്ഞ് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുക. നമ്മളതിൻ്റെ വിശദാംശങ്ങളെല്ലാം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്നതാണ്. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂടെ കാത്തിരിക്കും. ഇരുപത്തഞ്ചാം തീയതി അല്ലേ ഫയൽ ചെയ്തത്. ഇന്ന് നമ്മളതുകൊണ്ട് വീണ്ടും ഒരു ഒരു റിമൈൻഡർ രജിസ്റ്റേർഡ് പോസ്റ്റും കൂടെ അയച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഡൽഹിയിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വളരെ വിശദമായ ഒരു ഓർഡറുണ്ട്. അത് ഡൽഹി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെതാണെങ്കിലും ഈ നോട്ടായെ പറ്റിയിട്ടുള്ള നിലവിലുള്ള എല്ലാ ഉത്തരവുകളും എല്ലാ വിഷയങ്ങളും വളരെ രേഖാമൂലം ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നോട്ട എന്ന് പറയുന്നത് ഫിക്ഷണൽ ഇലക്ടറൽ കാൻഡിഡേറ്റ് ആണ്. നോട്ട എന്ന് പറയുന്ന ഫിക്ഷണൽ ഇലക്ടറൽ കാൻഡിഡേറ്റ് ആണ്. ആ കാൻഡിഡേറ്റ് എല്ലാ തെരഞ്ഞെടുപ്പിലും നോട്ട ആ പറയുന്ന ഇ വി എം മെഷീനകത്ത് കാണണം. ഇനി അങ്ങനെ നടത്തി കഴിയുമ്പോൾ മറ്റ് സ്ഥാനാർത്ഥികൾ കൂടുതൽ വോട്ട് നോട്ടായ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം. വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ വീണ്ടും നോട്ടായിക്കാണ് ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ വീണ്ടും ഇനിയൊരു തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യമില്ല. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ നോട്ട കഴിഞ്ഞ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ മനുഷ്യൻ വ്യക്തിക്ക് ജയിച്ചതായി പ്രഖ്യാപിക്കണം എന്ന് കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോട്ട എന്ന് പറയുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ അനിവാര്യമായ ഒരു ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത നിയമ നടപടിയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇതും കൂടെ ഈ നോട്ടായെ പറ്റി ഉള്ള വിശദാംശങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് ഒന്ന് പറയണം.